ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ സന്ദേശം പ്രഭാഷകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം ഒരു ദൈവിക സന്ദേശമായി കർത്താവ് നമുക്ക് തരികയാണ്. ആ വചനം ഇങ്ങനെയാണ്: നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന് ഒന്നും തന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ, അത് നിറവേറ്റുവാൻ മരണം വരെ നീ കാത്തിരിക്കരുത്. ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് മക്കളാണ് ഈ നാളുകളിൽ നേർച്ച നേർന്നിട്ട് നിറവേറ്റാതിരിക്കുന്നതായിട്ട് ഇവിടുത്തെ ഓരോ ശുശ്രൂഷകളിലും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഇതിലൂടെ ഒരുപാട് രോഗപീഠകൾ, ഒരുപാട് തകർച്ചയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. കർത്താവിനൊരു വാക്ക് കൊടുത്തിട്ട് ആ വാക്ക് നിറവേറ്റാതിരിക്കുമ്പോൾ വരുന്ന ഒത്തിരിയേറെ തടസ്സങ്ങൾ, അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഈ ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിലെയും ഏൽറൂഹ ശുശ്രൂഷകളിലെയും ഒരുപാട് കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇവിടുത്തെ ശുശ്രൂഷ അനുഭവങ്ങളിൽ നിന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒത്തിരിയേറെ സാക്ഷ്യങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ പോലും ഞാൻ ഓർക്കുകയാണ്, അച്ഛനിവിടെ വിളിച്ചു പറയുകയാണ്, ഇവിടുത്തെ ഒരു ശുശ്രൂഷയിൽ വിളിച്ചു പറയുകയാണ്, നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്ത ഒരു വ്യക്തിയെ കർത്താവ് കാണിക്കുന്നു. അതിൻ്റെ അടയാളം ഇതാണ്, ആ വ്യക്തിക്ക് യൂട്രസ് സംബന്ധമായ രോഗാവസ്ഥയുണ്ട്. ആ സഹോദരി ഓടി വരികയാണ്. അത് പറഞ്ഞാൽ അച്ഛാ, അത് ഞാനാണ്, രണ്ട് സ്ഥലങ്ങളിലേക്ക് ഈ ഒരു കാര്യം സാധിച്ചു കിട്ടിയാൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞാൻ പോയിട്ടില്ല, എനിക്ക് യൂട്രസ് സംബന്ധമായ രോഗമാണ്. ആ സഹോദരി ഓടിപ്പോയി പിന്നീട് കുമ്പസാരിച്ചു. കുമ്പസാരിച്ചതിന് ശേഷം അതിന് ദേ പിന്നീട് അതുവരെ ബ്ലീഡിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പീരീഡ്സായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടായത് അത് മാറിപ്പോയി. അത്ഭുത രോഗശാന്തി കർത്താവ് ആ പാപം ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചപ്പോൾ കർത്താവ് കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ. വേളാങ്കണ്ണിക്ക് പോകാമെന്ന് നേർച്ച നേർന്നു, അത് നിറവേറ്റാത്തൊരാൾ ഇരിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഇന്ന് കാര്യമായ രോഗപീഠയുണ്ട്. ഇങ്ങനെയൊക്കെ ഇവിടുന്ന് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ദൈവം ഓടി വരികയാണ്. ഇതെല്ലാം ഈ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ നാളുകളിൽ യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ശാലോമിലെ ശുശ്രൂഷയിലൂടെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള മഹാസാക്ഷ്യങ്ങൾ, അങ്ങനെയുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തുക. ഈ നേർച്ച നേർന്നിട്ട് നമ്മളത് നിറവേറ്റുന്നില്ലെങ്കിൽ, അതിന് നമ്മൾ കാലതാമസം വരുത്തുകയാണെങ്കിൽ പല തടസ്സങ്ങളും വരുന്നു, അല്ലെങ്കിൽ രോഗപീഠകൾ, സഹനങ്ങൾ വരുന്നു എന്നാണ്. ഇപ്പോൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവ് തരുന്നൊരു ശക്തമായ സന്ദേശമാണ് ബീന എന്നൊരു പേര് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ബീന എന്നൊരു പേര് ഈശോ വെളിപ്പെടുത്തുകയാണ്. ആ ബീന നേർച്ച നേർന്നിട്ട് ഇതുവരെ നിറവേറ്റിയിട്ടില്ല. അതുകൊണ്ടൊരു സഹനം ദൈവം ആ മകൾക്ക് അനുവദിച്ചിരിക്കുന്നത് ആ മകൾക്ക് ശക്തമായ കാൽമുട്ട് വേദനയുള്ളതായിട്ട് ഈശോ വെളിപ്പെടുത്തുകയാണ്. ശക്തമായ കാൽമുട്ട് വേദനയുള്ള ബീന എന്ന സഹോദരി, ആ സഹോദരി നേർച്ച നേർന്നിട്ട് ഇതുവരെ നിറവേറ്റിയിട്ടില്ല എന്ന് ഈശോ കാണിക്കുന്നു. അതുകൊണ്ടാണ് ആ മകൾക്ക് ആ മുട്ടുവേദന വന്നിരിക്കുക. അതുകൊണ്ട് ഇതുപോലെ ഒരുപാട് മക്കളെ നേർച്ച നേർന്നിട്ട് അത് ചില തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകാൻ നേർച്ച നേരുന്നു, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കാൻ നേർച്ച നേരുന്നു, സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേരുന്നു, ദശാംശം കൊടുക്കാൻ നേർച്ച നേരുന്നു. അങ്ങനെ പലവിധത്തിലുള്ള നേർച്ചകൾ ചെറുതും വലുതുമായി നേർന്നിട്ട് അത് നമ്മൾ പിന്നീട് ദൈവം സാധിച്ചു തരും.
പിന്നീട് നമ്മളത് മറന്നുപോകും. അത് പിന്നീട് ഒരുപാട് തടസ്സത്തിനും തകർച്ചയ്ക്കും നമുക്ക് കാരണമായി തീരുമെന്ന് ഈ നാളുകളിലൂടെ ശുശ്രൂഷയിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ സമയം നമ്മൾ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ചില വചനഭാഗങ്ങൾ നേർച്ച നേർന്നാൽ നമ്മൾ യഥാകാലം നിറവേറ്റണം എന്നതിനെപ്പറ്റി, അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വെളിപ്പെടുന്ന ഏതാനും വചനഭാഗങ്ങൾ നമുക്ക് ഈ സമയം ഏറ്റുപറയാം. ആദ്യം നമ്മൾ ഏറ്റുപറയുന്നു പ്രഭാഷണ പുസ്തകം പതിനെട്ട് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനം. എല്ലാവരും ഏറ്റുപറഞ്ഞേൻ. നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന്
നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന് ഒന്നും തന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ.
ഒന്നും തന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ. അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത്.
അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത്.
നേർച്ച നേരുന്നതിന് മുമ്പ് നന്നായി ചിന്തിക്കുക.
നേർച്ച നേരുന്നതിന് മുൻപ് നന്നായി ചിന്തിക്കുക.
കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ
കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത്.
ആകരുത്. മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന
മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന
പ്രതികാര നിമിഷത്തെക്കുറിച്ചും
പ്രതികാര നിമിഷത്തെക്കുറിച്ചും ചിന്തിക്കുക.
ചിന്തിക്കുക. വിളിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, ശക്തമായ വചനത്തിലൂടെ കർത്താവ് മുന്നറിയിപ്പ് തരികയാണ്. ഈ വചനങ്ങളൊന്നും നമ്മൾ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല. സംഖ്യയുടെ പുസ്തകത്തിൽ മുപ്പതാം അധ്യായം ഒന്നാം തിരുവചനം നമുക്ക് ഈ സമയം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, മോശ ഇസ്രായേൽ ജനത്തിന്റെ
മോശ ഇസ്രായേൽ ജനത്തിന്റെ
ഗോത്ര തലവന്മാരോട് പറഞ്ഞു,
ഗോത്ര തലവന്മാരോട് പറഞ്ഞു, കർത്താവ്
കർത്താവ് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു,
ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ
ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ
കടപ്പെടുത്തുകയോ ചെയ്താൽ തന്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം.
തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. വലത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് നമ്മളൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് നമ്മൾ നിറവേറ്റണം. കർത്താവിനെ പറ്റിക്കരുതെന്നാണ് പറയുക. കർത്താവിനോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശോയോടാണ് പറയുന്നത്, മനുഷ്യന്മാരോടല്ല നമ്മൾ പറയുന്നത് എന്ന ബോധ്യം നമുക്ക് നന്നായിട്ടുണ്ടാവണമെന്ന് സഭാപ്രസംഗന്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനത്തിൽ പറയുക. കർത്താവിനെ വാക്കുകൊണ്ട് പ്രകോപിപ്പിക്കരുത്, കർത്താവിനെ വാക്കുകൊണ്ട് പ്രകോപിപ്പിക്കരുത്. അങ്ങനെ നിൻ്റെ അധ്വാനഫലം നശിക്കാൻ നീ ഇടയാക്കരുത്. അതിനാൽ നീ ദൈവത്തെ ഭയപ്പെടാൻ സന്ദേശം തരികയാണ്. ആ വാക്യം അങ്ങനെ അവസാനിക്കുക, ദൈവത്തെ ഭയപ്പെടുക. അപ്പം നേർച്ച നേരുന്നവർ നേർന്നവർ ദൈവത്തെ ഭയപ്പെടുക. ഇനി ഒരു തിരുനാൾ ഏറ്റെടുത്ത് നടത്താം. ഇങ്ങനെ നേർച്ച നേർന്നവർ ദൈവത്തെ ഭയപ്പെടുക. ഒരു കാര്യം ഈശോയോട് പറഞ്ഞാൽ പരമാവധി അത് ആ നേർച്ച നമ്മൾ നിറവേറ്റണം. ഇനി ഒട്ടും നിറവേറ്റാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ ഓടിപ്പോയി അത് കുമ്പസാരത്തിലൊരു പാപമാണത്. അതുകൊണ്ട് നമ്മൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് അനുദപിച്ച് ഈ പരിഹാരം ചെയ്യണം. അപ്പോഴാണ് ആ തിന്മ കർത്താവ് ക്ഷമിക്കുന്നു, ആ മേഖലയിൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടും. അതുകൊണ്ട് ഈ സമയം നമ്മൾ ഏറ്റുപറയാൻ പോകുന്ന വചനഭാഗം സഭാപുസ്തകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനം എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സ്തുതിക്കാൻ പോവുകയാണ്. എല്ലാവരും ഏറ്റുപറയുന്നു. വിവേകശൂന്യമായി
വിവേകശൂന്യമായി സംസാരിക്കരുത്.
സംസാരിക്കരുത്. ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത്.
ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത്.
ദൈവം സ്വർഗത്തിലാണ്.
ദൈവം സ്വർഗത്തിലാണ്.
നീ ഭൂമിയിലും അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ.
നീ ഭൂമിയിലും. അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ.
ആകുലതയേറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും.
ആകുലതയേറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും.
വാക്കുകളേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും.
വാക്കുകളേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും.
ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്.
ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്.
മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല.
മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല.
നേരുന്നത് നിറവേറ്റുക.
നേരുന്നത് നിറവേറ്റുക.
നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം
നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്.
നേരാതിരിക്കുന്നതാണ്. നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ.
നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ.
തെറ്റു പറ്റിയതാണെന്ന്
തെറ്റു പറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്.
ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന്?
വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാകുകയും ചെയ്യുന്നത് എന്തിന്?
സ്വപ്നങ്ങളേറുമ്പോൾ പൊള്ള വാക്കുകളും വർദ്ധിക്കുന്നു.
സ്വപ്നങ്ങളേറുമ്പോൾ പൊള്ള വാക്കുകളും വർദ്ധിക്കുന്നു.
അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക.
അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക.
ഇരുകരമൊത്തി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. കർത്താവിന്റെ വെളിപ്പെടുത്തലുകളെ സ്വീകരിച്ചുകൊണ്ട് കരങ്ങളുയർത്തി സ്തുതിക്കുക. കർത്താവ് തന്ന സന്ദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് കരങ്ങളുയർത്തി സ്തുതിക്കുക. നേർച്ച നേർന്ന മക്കളെ നിറവേറ്റാൻ തീരുമാനമെടുത്തുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹാലലുയ. ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക. ദൈവത്തെ ഭയപ്പെടുന്നവൻ ഹൃദയം ഒരുക്കി വയ്ക്കും. Hallelujah, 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 hallelujah. ശക്തമായി സ്തുതിച്ച് hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 കരങ്ങളടിച്ച് നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി കരങ്ങളടിച്ചുകൊണ്ട്
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി. കരങ്ങളുയർത്തിടിച്ചേ. ആത്മാവാം ദൈവമേ വരണേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പാടി.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ.
ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒറ്റ വിളിച്ചോ.
കരങ്ങളുയർത്തി എല്ലാവരും സ്തുതിച്ചേ. ഹാലൂലി അലൂലി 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 അലൂലിയ. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, ദൈവഭയം നിറയട്ടെ, ദൈവഭക്തി നിറയട്ടെ, ദൈവസ്നേഹം നിറയട്ടെ. ഹാലുലി അലുലിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവേ, പിതാവാ ദൈവമേ, പുത്രനാ ദൈവമേ, പരിശുദ്ധാത്മാവാ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരത്തത കഴിയണമേ.
Hallelujah, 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 hallelujah.
സകല ക്ഷുദ്ര മന്ത്രവാദ അഭിചാര കൂടോത്ര ദുഷ്ടദോഷം പൈശാചിക ആക്ക പീഡന ബാധകൾ കൈവശങ്ങൾ ദൂരേറ്റണമേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തു നാമത്തിലും പരിശുദ്ധ കന്യാമണി സത്യരും മധ്യസ്ഥാലും ഹിഗ റഫ ഗബ്രി മലമാട് ശതമാ ശാന്ത സംരക്ഷത്താൽ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണം കടന്നു മാനസികമോ ശാരീരിക ആത്മീയമുള്ള മാനുഷികമോ പ്രാപഞ്ചികമോ പൈശാചികമല്ല സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലൂക്ക നാല് പത്ത്, മർക്കോസ് പതിനാറ് പതിനഞ്ച്, ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ന് ഈ വചന സ്ഥിതിയ സകലവിധ പ്രകൃതിക്ഷോഭങ്ങൾ, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്ദേശം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ചെടിക, ദ്രവ്യാസ്, കോപാസ്, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗ, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠന തടസ്സം, കോടതി സാമ്പത്തികമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യ ചെറുതു രോഗപ്പെടൽ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കും, വചനം വായിക്കുക, ജപം തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രയുള്ള ആക്രമണങ്ങൾ, അതിന് പിന്നിപ്പത്തെ പൈശാചി അന്താശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ശമന മന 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 മന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ. ശബരി അരി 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 ശബന മന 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 മന
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ഈശ്വര പുരുഷൻ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നെ ഞാൻ കൽപ്പിക്കുന്നു. ഹാലുലിയ. എൺപത്തിമൂന്നാം സങ്കീർത്തന അഭിഷേകം തന്ന് അനുഗ്രഹിക്കുന്ന കർത്താവേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലുലിയ ഹാലുലിയ. ശക്തമായി സ്തുതിച്ച് hallelujah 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 hallelujah. കരങ്ങളടിച്ച് ചേർന്ന് പാടി ദാഹത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു.
പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ. കരങ്ങളുയർത്തിയടിച്ച് പാടി. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എല്ലാവരും ചേർന്ന് പാടി.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവേ, കരം വീശി
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആവർത്തിച്ച്
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah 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 hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അനുതാപത്തോടെ സ്തുതിക്കുക. ശരീരം ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക. പുതിയ തീരുമാനം എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. Hallelujah hallelujah hallelujah. ഈ ശുശ്രൂഷയെ പറ്റി അനേകരോട് പറയാൻ തീരുമാനത്തിൽ പ്രാർത്ഥിക്കുക. സാക്ഷ്യം പറയാൻ തീരുമാനത്തിൽ പ്രാർത്ഥിക്കുക. Hallelujah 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 hallelujah. നേർച്ച നിറവേറ്റാനുള്ള തടസ്സങ്ങൾ മാറിപ്പോട്ടെ. നേർച്ചകൾ നിറവേറ്റാനുള്ള തടസ്സങ്ങൾ മാറിപ്പോട്ടെ. ശബ ഹാല ബാല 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 ശമല ദമ പ ദ ബ ല ദ മ മ മ ദ ബ ഹ ല ബ. ദൈവഭയം നിറയട്ടെ, ദൈവഭക്തി നിറയട്ടെ, ദൈവസ്നേഹം നിറയട്ടെ, വരദാന ഫലങ്ങൾ ജ്വലിക്കട്ടെ. ശബല പുതിയ ബോധ്യങ്ങൾ ലഭിക്കട്ടെ, പുതിയ അറിവുകൾ ലഭിക്കട്ടെ, സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടട്ടെ. ശബല ദ മ മ ബ ദ ബ ല ദ മ ബ ബ സ ല ഹ ല ബ. ശിരിരിരിരിരിരിരിരി ശിരിരിരി. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിച്ച്, എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ പറഞ്ഞ് hallelujah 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 hallelujah. ശബല ദ മ ബ ബ ദ മ ല ദ മ ബ ക ല ദ വ സ യ ബി അ ല ദ മ ബ മ ദ മ ഹ ല ബ ബ. ശിരിരിരിരിരിരിരിരി. Hallelujah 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 hallelujah. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുക. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുക. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥലം ദൈവത്തിൻ്റെ ആരാധനാ കേന്ദ്രമായി തീരട്ടെ. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് സ്തുതിച്ച് നമ്മുടെ ഹൃദയം ഒരു നിത്യാരാധനാ കേന്ദ്രമായി തീരട്ടെ. സ്തുതിക്കുന്നു. പോരാ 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 പോരാ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷി അരി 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 അരിയ ഷി അരി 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 അരിയ. പല്ലിന് കേടുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിച്ചവർ സാക്ഷ്യം പറയുക. പല്ലിശല്യമുള്ളവർ പ്രാർത്ഥിക്കുക. പല്ലിശല്യം, അതിശക്തമായ പല്ലിശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഉത്തിരിയും ധരിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരികയാണ്. ഉത്തിരിയും ധരിക്കാത്ത അനേകരെ കർത്താവ് വീണ്ടും കാണിക്കുകയാണ്. ഉത്തിരിയും ധരിക്കാൻ ഈശോ പറയുകയാണ്. ഉത്തിരിയും ധരിക്കുമ്പോൾ ഒരു ദൈവിക സംരക്ഷണം മാത്രമല്ല നമുക്ക് ലഭിക്കുക, നമ്മുടെ കുറേ മോശമായ സ്വഭാവം മാറി കിട്ടും. ഒരു ഉദാഹരണം പറയും, പിടിവാശി, ഞാനോ വലുത് നീ വരുന്നുള്ള മാത്സര്യബുദ്ധി, ഇങ്ങനെ കുറേ മേഖലകളിൽ നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഒത്തിരി മാറ്റങ്ങൾ, ദൈവിക സ്വഭാവം നമുക്ക് ലഭിക്കും നമ്മൾ ഉത്തരീയം ധരിക്കുമ്പോൾ എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. മരിച്ചുപോയവരുടെ വസ്തുക്കൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മക്കളെ കാണിക്കുകയാണ്. മരിച്ചുപോയ വ്യക്തികളുടെ ഡ്രസ്സുകൾ, ബ്രഷ്, പേസ്റ്റ്, ചെരുപ്പ്, മാസ്ക്, അല്ലെങ്കിൽ അവരുടെ വാച്ച്, ഇതൊക്കെ ഇങ്ങനെ അവർ സ്ഥിരം ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ ഒരു നിധി പോലെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന മക്കളെ കാണിക്കുന്നു. ഈ വസ്തുക്കളുടെ നെഗറ്റീവ് എനർജി ആ വീടുകളിൽ വരുന്നതായിട്ട് കാണിക്കുന്നു. ആ വീടുകൾക്കൊക്കെ പല തടസ്സങ്ങളുള്ളതായിട്ടും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഇങ്ങനെ അനാവശ്യ വസ്തുക്കൾ ഇങ്ങനെ എടുത്തു വെക്കുന്നതൊക്കെ നശിപ്പിച്ച് കളയാൻ കർത്താവ് സന്ദേശം തരികയാണ്. ലീന ലീനയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ജെസ്സി ജെസ്സിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ ചാവറച്ചൻ്റെ സാന്നിധ്യം ശക്തമായി കർത്താവ് ഈ സമൂഹത്തിൽ കാണിക്കുന്നുണ്ട്. ആരൊക്കെയോ വിശുദ്ധ ചാവറ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, അവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും വിശുദ്ധ ചാവറച്ചനോട് പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ചാവറച്ചനോട് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബങ്ങൾ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു ഈശോ വെളിപ്പെടുത്തുന്നു. കുടുംബ പ്രേക്ഷിതനായ ചാവറച്ചനോട് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. യൂട്രസ് ഇറങ്ങി വരുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീരീഡ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വളങ്കടി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മുട്ടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കണ്ണിന് കാഴ്ചശക്തി കൂട്ടി നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ചെവിക്കടി കർത്താവ് സൗഖ്യം നൽകുന്നുണ്ട്. ശക്തമായ തലവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മൂത്രം തുള്ളി തുള്ളിയായി പോകുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വവ്വാൽ ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വീട് വിൽപ്പന തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ബോംബെ ബോംബെ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ശ്വാസമുട്ട് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാലിൻ്റെ ചിരട്ട തെന്നിപ്പോകുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കിഡ്നി സ്റ്റോൺ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്കൂൾ വാൻ ഓടിക്കുന്നൊരു മകനോട് ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ സന്ദേശം തരികയാണ്. ആ മകൻ്റെ വാഹനത്തിൽ കുട്ടികൾ വളരെ കുറവാണെന്ന് ഈശോ കാണിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മുറിവ് ഉണങ്ങാത്തൊരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ശക്തമായ ഗ്യാസ് ട്രബിൾ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വേരിക്കോസ് വെയിൻ പൊട്ടി പഴുത്തിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വിവാഹ തടസ്സമുള്ള ഒരു പെൺകുട്ടിയെ കാണിക്കുന്നു. ഈ പെൺകുട്ടിയുടെ ഭവനത്തിൽ ആരോ ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് പോകാറില്ല. ശക്തമായ സാബത്ത് ആചരണം വേണമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. സാബത്ത് ദിവസം വിലക്കപ്പെട്ട ജോലികൾ ചെയ്യരുത്. മുഴുവൻ കുർബാനയും പങ്കെടുക്കാൻ ആ വീട്ടിലെ എല്ലാവർക്കും എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക ഈ സമയം. ഡെങ്കിപ്പനി വന്ന് കൗണ്ട് കുറഞ്ഞ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അറിയാതെ യൂറിൻ പോകുന്ന അവസ്ഥയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മേഴ്സിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഭവന നിർമ്മാണ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഉപ്പിറ്റി വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അയറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ വിറയിലുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മലദ്വാരത്തിൽ തടിപ്പുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഭയത്തോടെ ബയോപ്സി റിസൾട്ട് കാത്തിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. പേടിക്കേണ്ടെന്ന് കർത്താവ് സന്ദേശം തരുന്നു. ഉമിനീരിറക്കാൻ പോലും സാധിക്കാത്ത രീതിയിലെ ശക്തമായ തൊണ്ടവേദനയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒത്തിരി തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സന്ദേശം തരികയാണ്. ഒരു കൈക്കുഞ്ഞിന്റെ ശ്വാസകോശ സംബന്ധമായ രോഗം കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. മിശ്ര വിവാഹത്തിന് ഒരുങ്ങുന്ന മക്കളെ കാണിക്കുകയാണ്. ആ മക്കൾക്ക് വലിയ സഹനം വരുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. അതിന്ന് പിന്തിരിയാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. കേൾവിക്കുറവുള്ളൊരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. റക്സൻ റക്സൻ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മലബന്ധം സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. തണുപ്പടിക്കുമ്പോൾ ജലദോഷവും തുമ്മലും വരുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണിന് ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്ന ഡോക്ടറെ കാണാനിരിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിഭയങ്കരമായ രീതിയിൽ കൈ കഴയ്ക്കുന്ന അവസ്ഥ, കൈ കഴപ്പ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ട്യൂഷൻ സെന്റർ നടത്തുന്ന ഒരു മകളോട് വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. എല്ലാവരുടെ എല്ലാം തുറന്ന് പറയരുത്, നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. പ്രഭാഷണം എട്ട് പത്തൊമ്പത് വചനം കർത്താവ് സമൂഹത്തിന് തരുന്നു. അൽഫോൺസ എന്ന മകളുടെ നീരുവീഴ്ച കർത്താവ് സൗഖ്യപ്പെടുന്നു. സ്കറിയ സ്കറിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. മീൻമുള്ള തൊണ്ടയിൽ കുടുങ്ങി ഇൻഫെക്ഷൻ ആയിരിക്കുന്ന വ്യക്തിയെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂട്രസിൽ മുഴയുള്ള ബിന്ദു എന്ന മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തലച്ചോറ് സംബന്ധമായ രോഗമുള്ള ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. റബ്ബർ തോട്ടത്തിൽ നിന്നും തീരെ വരുമാനം കിട്ടാതെ വിഷമിക്കുന്ന മകനോട് വെഞ്ചരിച്ച കല്ലുപ്പ് വിതറിയിട്ട് പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഒരു ടാക്സി ഡ്രൈവറിനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. സിനി എന്ന മകളുടെ മോണപ്പഴുപ്പ് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കരൾ സംബന്ധമായ രോഗമുള്ള കരൾ മാറ്റിവെക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ബ്രസ്റ്റിന് പഴുപ്പുള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കാലിലെ വേരിക്കോസ് വെയിൻ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. രണ്ട് തവണ ഒ ഇ ടി എക്സാം എഴുതി പരാജയപ്പെട്ട ഒരാൾക്ക് വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായി പൊടി തട്ടുമ്പോൾ അലർജി വരുന്ന ഒരു മകളോട് തുറന്ന കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കണ്ണിലെ റെറ്റിനയ്ക്ക് തകരാറുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഓസ്ട്രേലിയയിലായിരിക്കുന്ന ഒരു യൂത്ത് മകളുടെ ഇപ്പോഴത്തെ പ്രതിസന്ധി കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ആ ദമ്പതികളോട് തുറന്ന് കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ ഈശോ സന്ദേശം തരുന്നു. ന്യൂമോണിയ ബാധിച്ചിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു വ്യക്തിയുടെ കാൽപാദത്തിന്റെ അടിയിലെ മരവിപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. രാജു എന്ന മകന്റെ കോടതി കേസിൽ കർത്താവ് ഇടപെടുന്നു. ആ മകനോട് പ്രേക്ഷിത വേല ചെയ്യാൻ കർത്താവ് സന്ദേശം തരുന്നു. ഇരുപത്തെട്ട് വയസ്സായ ഒരു മകളുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. മൈക്കിൾ എന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു സഹോദരിയുടെ കയ്യിലെ ശക്തമായ നീരും കഴലയും കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു. രക്തത്തിൽ അണുബാധയുള്ള ഒരാൾക്ക് പരിപൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ വിഷയം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ശക്തമായി സ്തുതിക്കുന്നു. ഷിയാ റിയ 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 hallelujah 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 hallelujah. ശിരിരിരിരിരിരി ശിരിരിരിരിരി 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 ശിരിരിരിരിരി. Hallelujah hallelujah hallelujah.
എൻ്റെ പേര് എലീശ്വ. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. എൻ്റെ എനിക്ക് അച്ഛനോട് വിളിച്ചു പറഞ്ഞ് മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോണവർക്ക് കർത്താവ് ഏലീശ്വ
പേര് പറഞ്ഞ ചേച്ചിനെ ഏലിശ.
അച്ഛൻ വിളിച്ചു പറഞ്ഞ് അപ്പം തുള്ളി തുള്ളിയായി പോണവർക്ക് കർത്താവ് മാറി.
മൂത്രം തുള്ളി തുള്ളിയായി പോകുന്നത് മാറിയോ? അത് മാറി.
ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയത്, ഇന്നലെയാണ് ഇടയ്ക്ക് എഴുന്നേക്കാതെ കിടന്നുറങ്ങിയത്.
ഉറങ്ങിയത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കില്ല അങ്ങനെ.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഇങ്ങനെ. പിന്നെ ആറ് വർഷത്തോളമായി തോളമായിട്ട് ഞാൻ പാട് ഉപയോഗിച്ചാണ് നടക്കണത്.
എത്ര നാളായിട്ട് ഈ രോഗമുണ്ട്? ആറ് വർഷമായിട്ടുള്ള രോഗമാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറി നടക്കുന്നു അല്ലേ? എപ്പോഴും ഇങ്ങനെ തുള്ളി തുള്ളിയായി പോയിക്കൊണ്ടിരിക്കും.
എപ്പോഴും തുള്ളിതുള്ളിയായിട്ട് പോകും, ഒരു കുഴപ്പമുണ്ടായില്ല.
പക്ഷെ ഇന്നലെ രാത്രി ഒരു കുഴപ്പമുണ്ടായില്ല. ഇന്നലെയല്ലേ വിളിച്ചു പറഞ്ഞ്?
ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാവുന്നാളും പറഞ്ഞേച്ച്.
മീൻ ഞാൻ വിളിച്ചു പറഞ്ഞു. കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, ആറ് വർഷമായിട്ടുള്ള രോഗമാണ് കേട്ടോ. മൂത്രം തുള്ളി തുള്ളിയായി പോവാ, പാഡ് വെച്ചിട്ട് നടക്കണേ. ഏ ചില വ്യക്തികൾക്കുള്ളൊരു അസുഖം അത്.
പിന്നെ കഴിഞ്ഞ കൺവെൻഷന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോളും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞ് വേളാങ്കണ്ണിക്ക് പോകാൻ നേർച്ച നേർന്ന ആരോ ഇവിടെ ഉണ്ട്, അവർക്ക് യൂട്രസിന് സംബന്ധമായ അസുഖമുണ്ടെന്ന് പറഞ്ഞു.
ആ നേർച്ച പോയിട്ടില്ല, അതുകൊണ്ട് യൂട്രസ് സംബന്ധമായ അസുഖമുണ്ട്.
ആ പോയിട്ടില്ല, അസുഖമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ മോളാണെന്ന് എനിക്കറിയില്ല, നേർച്ച നേർന്നത് ഞാനാണ്. രണ്ടുപേരും കൂടി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട് അവിടെ നീന്തിച്ചേക്കാന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു.
മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ?
വേളാങ്കണ്ണി വേളാങ്കണ്ണി
ഈ ചേച്ചിയുടെ മോളുടെ കല്യാണേ നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അമ്മച്ചി ഒരു നേർച്ച നടന്നു, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോളും മോള് കെട്ടുന്ന ഭർത്താവും കൂടി വേളാങ്കണ്ണിക്ക് പോകാം, അവിടെ എന്താ മുട്ടുമഴയാന്നോ എന്തോ നേർച്ച നടന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞു, അതൊക്കെ ഭംഗിയായി, അവന് പോയില്ല.
ഇല്ല. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞ് കുമ്പസാരിക്കാൻ പറഞ്ഞ്. കുമ്പസാരിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പീരീഡ്സായി. ഒരു ദിവസമൊക്കെ ആയിക്കൊണ്ടിരുന്നത് ഏഴ് ദിവ ആറ് ദിവസം പീരീഡ്സായി.
എൻ്റെ ദൈവമേ, കണ്ടോ കണ്ടോ, നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord. ഈ സഹോദരിക്ക് അതുകൊണ്ട് യൂട്രസ് സംബന്ധമായ രോഗമായിരുന്നു. ഇവിടുന്ന് വിളിച്ചു വന്നതാണ് നമ്മുടെ കൺവെൻഷൻ, കടലുണ്ടി കൺവെൻഷൻ സമയത്ത് അച്ഛൻ ആ അപ്പോൾ വിളിച്ചു പറഞ്ഞതാണിത്, ഇങ്ങനൊരു അവസ്ഥയുള്ള ആൾ അങ്ങനെ നേർച്ച നിറവേറ്റാത്തത് കൊണ്ട് ആ വ്യക്തിക്ക് യൂട്രസ് സംബന്ധമായ രോഗമുണ്ട്.
ഈ കഴിഞ്ഞ കൺവെൻഷൻ
അപ്പോൾ പീരീഡ്സ് ആവുന്നുണ്ടായിരുന്നില്ല.
ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം ആറ് ദിവസമായി ഇവിടെ വെച്ച് തന്നെ ആയി.
ആവോ കണ്ടോ, കണ്ടോ. ആ ഇവിടുന്ന് ഇവിടുന്ന് ഇത് പറഞ്ഞു. അപ്പോൾ ഇത് ഇവർ എന്നെ ഓടി വന്ന് കണ്ടിരുന്നു അല്ലേ?
കുമ്പസാരി ഏ ഞാനുണ്ട്, മോളും ഭർത്താവും മോളും ഭർത്താവും
ചേച്ചിയല്ലേ കണ്ട? ആരെ കണ്ടെന്നെ? മോളും ഉണ്ടായിരുന്നു. ആ അവർ വന്ന് എന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, എന്നെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ അങ്ങനെ അമ്മച്ചി നേർച്ച നടന്നിട്ട് ഞങ്ങൾ ഇതുവരെ നിറവേറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓടിപ്പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അത് നിറവേറ്റാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഇത് ഓടിപ്പോയി കുമ്പസാരിക്കും. അങ്ങനെ ഓടി ഇതുപോലെ പറഞ്ഞത് ആ പോയി കുമ്പസാരിച്ചു, ഞങ്ങൾ നേർച്ച നടന്നിട്ട് ഇതുവരെ നിറവേറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുമ്പസാരിച്ചു. പിന്നീടുള്ള ശുശ്രൂഷ സമയത്ത് അതിന് ഇവിടെ ആയിരിക്കും, ഇവിടെ താമസിക്കുകയായിരുന്നു നിങ്ങൾ.
അവിടെ താമസിക്കുമായിരുന്നു.
ആ അഞ്ച് ദിവസം താമസമായിരുന്നു. ആ ദേ ആ പീരീഡ്സൊക്കെ ഓർഡറായി, എല്ലാം കറക്റ്റായി. കണ്ടോ
ഇപ്പം ഈ മാസവും കറക്റ്റായിട്ട് ആറ് ദിവസത്തോളമായി.
കണ്ടോ, ദൈവമേ, നല്ലൊരു കൈയോടി കൊടുത്തേ. ഇതാണ് അച്ഛൻ ഈ നേർച്ചയുടെ കാര്യം പറയുന്നത് കേട്ടോ. Praise the Lord. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഈ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിലൂടെയും അത്ഭുതങ്ങളുടെ japamala വിശുദ്ധ അന്തോണിസിനോടുള്ള നൊവേന എന്ന ശുശ്രൂഷയിലൂടെയും കർത്താവ് ഈ ലോകം മുഴുവനും വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കർത്താവ് തരുന്ന ഈ അനുഗ്രഹങ്ങൾ ഈ ഓൺലൈൻ ശുശ്രൂഷയിലൂടെയും ഈ ഏൽറൂഹ ശുശ്രൂഷയിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ തിരിച്ചറിയുക, അത് സാക്ഷ്യപ്പെടുത്തുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. അല്ലെങ്കിൽ കർത്താവ് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട് നമ്മൾ സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ. അപ്പോൾ ഇവിടുന്ന് വിളിച്ചു പറയുന്ന സന്ദേശങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ടത് തിരിച്ചറിഞ്ഞ് ആ ബോധ്യപ്പെട്ടതിന് ശേഷം ഈ എൽറുഹയിൽ വന്ന് ഈ അൾത്താരിൽ കയറി സാക്ഷ്യം പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശു സ്തുതിക്കുന്നു. ആരാധന.
കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.